ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി. ഇന്നലെ നമ്മൾ കണ്ടു ഒരു മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മയെ. ആ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് മാനസാന്തരപ്പെട്ട മകനെയാണ് ഇന്ന് ഓർക്കുന്നത്, വിശുദ്ധ അഗസ്റ്റിനോസ്. വിശുദ്ധ അഗസ്റ്റിനോസ് മെത്രാനായെങ്കിൽ, വേദപാരംഗതനായെങ്കിൽ, ഇത്രയും വലിയ ചെളിക്കുണ്ടിൽ നിന്നും ഇങ്ങനെ ഉയർന്ന വിശുദ്ധമായൊരു ജീവിതം നയിക്കാനിടയായത് അവരുടെ അമ്മ വിശുദ്ധയായ മോണിക്കയുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. സകലവിധ അശുദ്ധകരമായ പാപങ്ങളിലും മുഴുകി, എന്തിനേറെ ഈശ്വരദത്തൻ എന്ന് പറയുന്നൊരു കുട്ടിയുടെ പിതാവായി തീർന്നു. അങ്ങനെയുള്ള ഒരു മകനെ കൂട്ടുകാരുടെ കെണികളിൽപ്പെട്ട് ചൂതാട്ടവും അതുപോലെ എല്ലാ വക അശുദ്ധിയും നിറഞ്ഞ അതിൽ തഴച്ചു വളരുന്ന ഒരു മകന് വേണ്ടി അമ്മ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചപ്പോൾ നടന്നത് വലിയ മാനസാന്തരമാണ്. സഭയ്ക്ക് വലിയൊരു വേദപാരംഗതനെയാണ് കിട്ടിയത്. വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ മാനസാന്തരം ഇപ്രകാരമായിരുന്നു. മോനിക്കയുടെ പ്രാർത്ഥനയുടെ അളവ് കൂടിയപ്പോൾ കുറേ നാളുകളായി അഗസ്റ്റിന് ഒരു മാറ്റം. കൂട്ടുകാരുടെ ഒക്കെ കൂടെ ഇരിക്കുമ്പോഴും ഒരു മിതത്വം, എന്തോ ഉള്ളിലൊരു കടുത്ത സംഘർഷം നടക്കുന്ന പ്രതീതി. തിന്മകളെ വിട്ട് നന്മയുടെ പിന്നാലെ പോകാൻ ഒരു പാവം ആത്മാവ് കാണിക്കുന്ന വലിയ സഹനമാണത്. അതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ് കേട്ടോ. തിന്മകളെല്ലാം വെടിയുക, ഓർമ്മ വെച്ച നാൾ മുതൽ കൊണ്ടു നടന്ന സ്വഭാവങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പം പറ്റുന്ന കാര്യമല്ല. ആ ഒരു സംഘർഷമായിരുന്നു കുറേ ദിവസങ്ങളായി അഗസ്റ്റിന്. അപ്പോൾ അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകളിൽ ഇങ്ങനെയാണ്: ജിതേന്ദ്രിയരായ അനേകം മഹാത്മാക്കളുടെ വീരമാതൃകകൾ എൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞു. എന്നെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാനണയുന്ന ആയിരം ആയിരം ബ്രഹ്മചാരികളുടെയും കന്യകാരത്നങ്ങളുടെയും നീണ്ട നിര ഞാൻ കണ്ടു. എല്ലാ കാലത്തിലും എല്ലാ ദേശത്തിലും എല്ലാ ജീവിതത്തുറകളിലും നിന്ന് ഉയർന്നു വന്ന അസംഖ്യം യുവാക്കളും യുവതികളും വൃദ്ധരും പക്വമതികളായ വിധവകളും വിവാഹിതരും അക്കൂട്ടത്തിലുണ്ട്. ഈ യുവാക്കൾക്കും യുവതികൾക്കും സാധിക്കുന്നത് എനിക്ക് സാധിക്കുകയില്ലെന്നോ? അതായിരുന്നു ചിന്ത. ഇവർ ഇത് സാധിച്ചത് സ്വശക്തി കൊണ്ടാണോ? ഇവരുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ എനിക്ക് ലഭ്യമല്ലെന്നാണോ?
ദയാസാഗരമായ നല്ല ദൈവം നൽകിയ വരപ്രസാദത്തിൻ്റെ പെരുമഴയായിരുന്നു അത്. ആ ഉൾവിളി നിരസിക്കാനാകാത്ത വിധം ശക്തവും മധുരവുമായിരുന്നു. ജഡാസക്തിയുടെ നാരകീയ ചങ്ങല പൊട്ടിച്ചിതറി. ദൈവശക്തിയാൽ പ്രലോഭനങ്ങളുടെ കരിങ്കൽ കോട്ടകൾ തകർന്നു. അഗസ്റ്റിൻ പെട്ടെന്ന് മുറിയിൽ നിന്നൊരു ഭ്രാന്തനെ പോലെ പുറത്തേക്കോടി. ശക്തമായ പോരാട്ടത്തിൻ്റെ പടഹധ്വനി എന്നോണം കിതയ്ക്കുന്നുമുണ്ട്. അഗസ്റ്റിൻ മുറ്റത്തെ ഒരു മരച്ചുവട്ടിൽ ചെന്നു വീണു. മുറിയിൽ വട്ടമിട്ടിരുന്ന് സൊറ പറഞ്ഞിരുന്ന സ്നേഹിതന്മാർ പകച്ചുപോയി. ഇത് അപസ്മാരകത്തിൻ്റെ ഇളക്കമാണോ എന്നായി അവരുടെ ചിന്ത. മണ്ണിൽ കിടന്ന കിടപ്പിൽ കിടന്ന് അഗസ്റ്റിൻ വിലപിച്ചു. എൻ്റെ ദൈവമേ, ഇതെത്ര കാലത്തേക്ക്? എത്ര കാലം നീ എന്നോട് കോപിച്ചിരിക്കും? നാളെയാകട്ടെ നാളെയാകട്ടെ എന്നിങ്ങനെ എത്ര കാലം ഞാൻ നീട്ടിക്കൊണ്ടു പോകും? എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ ആയിക്കൂടാ? എൻ്റെ അശുദ്ധ ജീവിതം എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ അവസാനിപ്പിച്ചുകൂടാ? ഉരുക്കുപോലുറച്ച തീരുമാനമായിരുന്നത്. കിതപ്പൊന്ന് ശാന്തമായപ്പോൾ വിയർപ്പിൽ കുളിച്ചു കിടന്ന അഗസ്റ്റിൻ മധുരമായ ഒരു പാട്ട് കാ കാതിൽ വന്ന് മുട്ടുന്നത് കേട്ടു. അദൃശ്യനായവൻ കുറിച്ചു നീട്ടിയ മരുന്നിൻ്റെ കുറിപ്പടി എടുത്തു വായിക്കുക. അഗസ്റ്റിൻ അനുസ്മരിക്കുന്നു. ദൈവമേ, ദൈവമേ, അജ്ഞാതനാമാവായി എന്നെ തേടി വരുന്ന ഈ അലൗകിക നാദധാര നിൻ്റേതല്ലാതെ മറ്റാരുടേതാണ്? അദ്ദേഹം മരച്ചുവട്ടിൽ നിന്നും സാവധാനം എഴുന്നേറ്റു. വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റാൽ എന്നോണം വിയർപ്പൊഴുകുന്നു. അത്ര ശക്തമായിരുന്നു ആ സമരം. പാപം ഉപേക്ഷിക്കാൻ ശരീരവും മനസ്സും കാണിക്കുന്ന സംഘർഷം. ആ നിമിഷത്തിൻ്റെ കാഠിന്യവും അതുപോലെ തന്നെ. മുറിയിൽ മേശപ്പുറത്തു നിന്നും ബൈബിൾ എടുത്തു തുറന്ന് ആദ്യം കണ്ട ഭാഗം മുതൽ വായിച്ചു തുടങ്ങി. കുടിയിലോ കൂത്താട്ടത്തിലോ ശയനഭോഗങ്ങളിലോ തന്നിഷ്ടങ്ങളിലോ കിടമത്സരങ്ങളിലോ അസൂയയിലോ അല്ല, പ്രത്യുത ക്രിസ്തുവിലാണ് നിമഗ്നരാകേണ്ടതെന്നും അവിടത്തെ ധരിക്കുകയും ഭോഗാസക്തി മൂലം ശരീരസന്തോഷങ്ങൾക്ക് അവസരം നൽകാതിരിക്കുകയുമാണ് വേണ്ടതെന്നുള്ള തിരുവചനഭാഗം ഹൃദയത്തിൽ തറഞ്ഞിറങ്ങി. റോമ പതിമൂന്ന് പതിമൂന്ന് മുതൽ പതിനാല് വരെ. അഗസ്റ്റിൻ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ദൈവം തമ്പുരാൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നതായ ഒരനുഭവം. തൻ്റെ ജീവിതം മുഴുവൻ മുൾമുനയിലൊതുങ്ങിയ ആ നിമിഷം ഇതാ കണ്ണോട് കണ്ണായി മുന്നിൽ. എല്ലാം ഒറ്റ നോട്ടത്തിൽ ഒതുക്കി തീർത്ത തിരുവചനം. അസ്തപ്രജ്ഞനായി നിൽക്കുന്ന അയാളുടെ മുന്നിൽ ലോകം മുഴുവൻ ഒറ്റ ബിന്ദുവിൽ ചുരുങ്ങുന്നത് പോലെ. മനസ്സാന്നിധ്യം അല്പാൽപം കൈവന്നപ്പോൾ പ്രാണസുഹൃത്തായ അലിപ്പിയസിനോട് ഏതാനും വാക്കുകൾ തുറന്നു പറഞ്ഞു. പ്രത്യേകിച്ചും എടുത്തു വായിക്കുക എന്ന വെളിപാടിനെക്കുറിച്ച്.
പിന്നെ അല്പം പോലും താമസിച്ചില്ല, അയാൾ ഓടി അടുക്കളയിലേക്ക്, അമ്മയുടെ അരികിലേക്ക് ആ വിജയഗാഥ ഒന്നിച്ചു പാടാൻ. വാക്കുകൾ കൊണ്ടല്ല, കണ്ണുനീർ കൊണ്ട്. ഇരുവരും ആശ്ലേഷത്തിലമർന്നു. മണിക്കൂറുകൾക്കിടയിൽ രണ്ടുപേരുടെ പുറങ്ങളും നനഞ്ഞു കുതിർന്നു. ആനന്ദ നിർവൃതിയുടെ പെരുവെള്ളച്ചാട്ടം. കരഞ്ഞു, മതിയാവോളം കരഞ്ഞു. ആറ്റുനോറ്റ് കാത്തിരുന്ന സ്വർഗീയ നിമിഷം. മേൽത്തട്ടിലിരുന്ന് പെട്രീഷ്യസും ഈ കൂടിക്കാഴ്ച ആഘോഷിച്ചിട്ടുണ്ടാകാം. അഗസ്റ്റിൻ്റെ വാക്കുകളിൽ തന്നെ ഈ ഭാഗം, ഈ രംഗം നമുക്ക് കാണാം. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി, അഗസ്റ്റിനും സ്നേഹിതനായ അലിപ്പിയസും കൂടി അമ്മയുടെ അടുത്തെത്തി സംഭവിച്ചതെല്ലാം യഥാക്രമം പറഞ്ഞു കേൾപ്പിച്ചു. അവൾ ആനന്ദഭരിതയായി. ആഹ്ലാദത്താൽ അവളുടെ ഹൃദയം കുതിച്ചു ചാടി. ഞങ്ങൾ ആഗ്രഹിക്കുകയോ ചിന്തിക്കുക പോലുമോ ചെയ്യുന്നതിനേക്കാൾ അധികമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നിന്നെ അവൾ വാഴ്ത്തി സ്തുതിച്ചു. എന്തുകൊണ്ടെന്നാൽ ദുസ്സഹമായ ഹൃദയവേദന എനിക്ക് വേണ്ടി സഹിച്ചുകൊണ്ട് കണ്ണുനീരോടെ നിന്നോടവൾ യാചിച്ചിരുന്നതിനേക്കാൾ വളരെയധികം എന്നിൽ കൂടെ തനിക്ക് ലഭിച്ചു കഴിഞ്ഞുവെന്ന് അവൾക്ക് മനസ്സിലായി. ദാമ്പത്യ സുഖമെന്നല്ല, ലൗകികമായ യാതൊന്നും ആശിക്കുക പോലും ചെയ്യാതെ ഞാൻ നിന്നിലേക്ക് പരിപൂർണമായി പരിവർത്തനം ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എവിടെ നിൽ നിൽക്കു നിൽക്കുന്നതായിട്ടാണോ സ്വപ്നത്തിൽ നീ അവൾക്ക് കാണിച്ചു കൊടുത്തത്, ആ സത്യവിശ്വാസത്തിൽ ഞാനിതാ ചെന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവളുടെ തീവ്ര ദുഃഖത്തെ അവൾ ആശിച്ചതിനേക്കാൾ അനേക മടങ്ങ് ഇരട്ടിച്ച സന്തോഷമാക്കി നീ മാറ്റി. എൻ്റെ ശരീരത്തിൽ നിന്ന് ജനിക്കുന്ന പേരക്കിടാങ്ങളെ കണ്ട് ആനന്ദമടയാൻ കൊതിച്ചിരുന്ന ആ വത്സല മാതാവിനെ അതിനേക്കാൾ നിർവൃതിദായകവും പവിത്രവുമായ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുവാൻ നീ തിരുമനസ്സായി. രണ്ടുപേരും ജയിച്ചു, കർത്താവും മോനിക്കയും. നിത്യജീവന്റെ ജലവും അത് വിളിച്ചിറക്കിയ മിഴിനീരും. അമ്മയും മകനും ആ ജീവജലം കുടിച്ചും അതിൽ കുളിച്ചും എത്ര നേരം നിന്ന് കാണും. പവിത്രമായ ഈ ജലത്തിലായിരുന്നു അഗസ്റ്റിൻ്റെ പ്രഥമ ജ്ഞാനസ്നാനം. പ്രിയ കൂട്ടുകാരെ, ഇതൊരു വല്ലാത്ത മാനസാന്തരം തന്നെയാണ് കേട്ടോ, വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ മാനസാന്തരം. വിശുദ്ധ അഗസ്റ്റിൻ്റെ ആത്മകഥയിൽ നിന്നും ഇങ്ങനെ ഒന്ന് വായിക്കുകയുണ്ടായി. അഗസ്റ്റിൻ അമ്മയ്ക്കൊരുക്കിയ മംഗളപത്രത്തിലെ വാക്കുകൾ: കർത്താവെ, ഞാൻ ഇന്ന് അങ്ങയുടെ ദാസനായെങ്കിൽ അത് അങ്ങയുടെ ദാസിയുടെ മകനായതുകൊണ്ടാണ്. ഞാൻ ഇന്ന് ആരാണോ അതിന് മുഴുവൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ അമ്മയോടും അമ്മയുടെ പ്രാർത്ഥനകളോടും സദ്ഗുണങ്ങളോടുമാണ്. ഞാൻ എല്ലാറ്റിനും ഉപരിയായി സത്യത്തെ സ്നേഹിക്കുന്നു എന്ന് വരികിൽ, അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവൻ ബലി കൊടുക്കാൻ തയ്യാറാണ് എന്ന് വരികിൽ, ഞാനതിന് എൻ്റെ അമ്മയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിന് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന സാധിച്ചു കൊടുക്കാതെ നിവൃത്തിയില്ലെന്ന് വന്നു.
പ്രിയ കൂട്ടുകാരെ, നിരന്തരം കണ്ണുനീരൊഴുക്കി ഒരമ്മ പ്രാർത്ഥിച്ചാൽ എന്നെങ്കിലും മാനസാന്തരം നടക്കും, അതുറപ്പാണ്. അതുകൊണ്ട് നമ്മൾ മക്കൾക്കോ ജീവിത പങ്കാളികൾക്കോ ആർക്കെങ്കിലും വേണ്ടി വർഷങ്ങളോളം പ്രാർത്ഥിച്ചിട്ട് മടുത്തിരിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. കർത്താവിൻ്റെ സമയം വരുമ്പോൾ, മാനസാന്തരത്തിൻ്റെ ആ ജലം നിറഞ്ഞു കഴിയുമ്പോൾ ആർക്കു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് വലിയ മാനസാന്തരം ഉണ്ടാവുക തന്നെ ചെയ്യും. മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കേണ്ടത് അമ്മമാരുടെ ചുമതലയാണ്. മരണം വരെ നമ്മൾ പ്രാർത്ഥിക്കണം. അതിനിടയിൽ കർത്താവ് അവരെ കർത്താവിനായിട്ട് നേടിയെടുക്കും. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് ഈ അമ്മയെയും മകനെയും ഓർക്കാം. ആ മനസ്സിൽ വന്ന മാറ്റമുണ്ടല്ലോ, അത് ഒരു വല്ലാത്ത മാറ്റമാണ് കേട്ടോ. സ്വർഗം നേരിട്ട് കൊടുത്ത ഒരു മാനസാന്തരം. നമുക്ക് ഈ അമ്മയെയും മകനെയും ഓർക്കാം. നമ്മുടെ ഓരോ വ്യക്തിപരമായ നിയോഗങ്ങൾ അമ്മയുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കാം. വിശുദ്ധ മോനിക്കയും വിശുദ്ധ അഗസ്റ്റിനോസും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ആമേൻ.